വ്യക്തവും വിവേകപരവുമായ പരിഷ്കാരങ്ങൾ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് K S R T C Thiruvananthapuram ജില്ലയിൽ നടപ്പാക്കിയ റൂട്ട് റാഷണലൈസേഷൻ പദ്ധതി. യാത്രക്കാർ കുറവുള്ള സർവീസുകൾ ഒഴിവാക്കി തിരക്കേറിയ സമയത്ത് കൂടുതൽ സർവീസുകൾ നടത്തുന്ന ഈ പദ്ധതിയിലൂടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒരു ദിവസം മൂന്ന് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് രൂപ ഡീസൽ ഇനത്തിൽ ലാഭിക്കുവാൻ കഴിയുന്നുവെന്നാണ് കണക്കുകൾ. എല്ലാ ജില്ലകളിലും ഇത് നടപ്പാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം നാൽപ്പത് മുതൽ അൻപത് ലക്ഷം വരെ ഡീസലിൽ ലാഭിക്കാൻ കഴിയുമെന്ന ഉറപ്പ്. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ വന്നതോടെ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ തലവര മാറിയെന്ന് തന്നെ പറയാം. Kb Ganeshkumar ചുമതലയേറ്റെടുത്ത ശേഷം തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ആറ്റിങ്ങൽ എന്നീ അഞ്ച് ക്ലസ്റ്ററുകളിലായുള്ള ഇരുപത് യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർമാരെയും K S R T C Managing Director, Executive Director Operations എന്നിവരുമായും നടത്തിയ യോഗങ്ങളിലാണ് റൂട്ട് റാഷണലൈസേഷൻ നിർദ്ദേശം അവതരിപ്പിക്കപ്പെട്ടത്. ജീവനക്കാരുടെയും തൊഴിലാളി സംഘടനകളുടെയും സഹകരണത്തോടെയാണ് അതിവേഗം ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ച് റൂട്ട് റാഷണലൈസേഷൻ വിജയകരമായി നടപ്പിലാക്കിയത്. തിരുവനന്തപുരത്തെ ഇരുപത് ഡിപ്പോകളിൽ റൂട്ട് റാഷണലൈസേഷന്റെ ഭാഗമായി ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി ഷെഡ്യൂൾ റീഅറേഞ്ച് ചെയ്ത് നേടാനായത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേട്ടമാണ്. ഒരു ദിവസത്തെ ലാഭം രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ നാൽപ്പത്തിമൂന്ന് പൈസ എന്നത് ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിനുള്ള ലാഭം മാത്രമാണ്. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് പൂജ്യം കിലോമീറ്ററാണ് തിരുവനന്തപുരത്ത് മാത്രം ഡെഡ് കിലോമീറ്ററായി പരിശോധനയിൽ കണ്ടെത്തിയത്. ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കുന്നതിലൂടെ രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലിറ്റർ ഡീസൽ ജില്ലയിൽ മാത്രം കെ എസ് ആർ ടി സിക്ക് ലാഭിക്കാൻ കഴിഞ്ഞു. അതേസമയം, ഇത്തരത്തിൽ ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയപ്പോഴും ഒരു ബസ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന റൂട്ടുകളിലും മലയോര, ആദിവാസി, തോട്ടം തൊഴിലാളി, തീരദേശ കോളനി മേഖലകളിലേക്കും ഓപ്പറേറ്റ് ചെയ്തു വരുന്ന ഒരു സർവീസ് പോലും റദ്ദാക്കിയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. തിരുവനന്തപുരത്ത് പദ്ധതി വിജയമായതോടെ റൂട്ട് റാഷണലൈസേഷൻ പദ്ധതി രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് K S R T C. അടുത്തുതന്നെ കൊല്ലത്തും പദ്ധതി നടപ്പിലാക്കും. ഇതോടൊപ്പം കട്ടപ്പുറത്തുള്ള ബസ്സുകൾ കൂടി നിരത്തിലിറക്കാൻ ഒരുങ്ങുകയാണ് K S R T C. എണ്ണൂറ്റി മുപ്പത്തിയാറ് വണ്ടികൾ ഷെഡിൽ കിടക്കുകയാണ്. അതിൽ എൺപത് വണ്ടി ഉടനെ തന്നെ പണിയെല്ലാം തീർത്ത് ഇറക്കും. എണ്ണൂറ്റി മുപ്പത്തിയാറ് വണ്ടികളും സർവീസ് തുടങ്ങുന്നതോടെ കളക്ഷനും വർദ്ധിക്കുമെന്നാണ് ഗതാഗത മന്ത്രിയും വ്യക്തമാക്കുന്നത്. നഷ്ടത്തിലോടിയ K S R T C പരിഷ്കാരങ്ങളിലൂടെ നേട്ടത്തിലേക്ക് മാറുമ്പോൾ ഇതോടെ K S R T C ജീവനക്കാർ അനുഭവിച്ച പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം.